ഇന്നത്തെ വൺ മിനിറ്റ് സ്റ്റോറി പറയുന്നത് ഒരു കൂട്ടം ഹതഭാഗ്യരായിട്ടുള്ള ചെറുപ്പക്കാരുടെ കഥയാണ്. ഇന്നത്തെ മലയാളികളുടെ, പ്രത്യേകിച്ച് മലയാളി യുവതീ യുവാക്കളുടെ ഒരു പ്രവണതയാണ് എങ്ങനെയെങ്കിലും ഒന്ന് യൂറോപ്പിലെത്തിപ്പെടണം. അത് ഇന്ന ജോലിയൊന്നുമില്ല, എന്ത് ജോലിയായാലും എങ്ങനെയെങ്കിലും ഒന്ന് യൂറോപ്പിലെത്തിപ്പെടണം, എന്നിട്ട് അവിടെ സെറ്റിൽഡ് ആവണം. ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് ഇന്നത്തെ ഭൂരിഭാഗം മലയാളി യുവതി യുവാക്കൾക്കിടയിലുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് നല്ല വിദ്യാഭ്യാസമുള്ള എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ M com M B A പോലെ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. എങ്ങനെയെങ്കിലും ഒന്ന് യൂറോപ്പിൽ എത്തിപ്പെടണം, എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിൽ ആവണം, എന്ത് ജോലിയും ചെയ്യുന്നുള്ള മൈൻഡ് സെറ്റോട് കൂടി ഇന്നുള്ളത്. അപ്പോൾ അവരൊക്കെ പറ്റിക്കാനായിട്ട് ഒരുപാട് ഏജൻസികളും നമ്മുടെ ഈ നാട്ടിലുണ്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ പോയ ഒരുപാട് ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് കേസുകളും നടക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ പറയുന്നത് poland ഇൽ പാക്കിംഗ് ഉണ്ട്, serbia യിൽ ആ ജോലിയുണ്ട്, അല്ലെങ്കിൽ malta യിൽ ആ ജോലിയുണ്ട്, ന്യൂസിലാൻഡിൽ അവിടെ ഉണ്ട്, മുന്തിരി പറയുന്നുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാരിങ്ങനെ കൊണ്ടുവന്നത്. അങ്ങനെ അതൊക്കെ വിശ്വസിച്ച് ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകളെന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ബുദ്ധിയും വിവരവും നല്ല ചിന്തിക്കാൻ ശേഷിയുള്ള ആളുകളൊക്കെയാണ് ഇങ്ങനെ പറ്റിക്കപ്പെടുന്നത് എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യമാണ്. സോ എങ്ങനെയെങ്കിലും യൂറോപ്പിൽ എത്തിപ്പെട്ടാൽ മതി എന്ന ചിന്താഗതിയോടെ ഇങ്ങനെ ഏജൻസികൾക്ക് വെറുതെ ഇങ്ങനെ പൈസ കൊണ്ട് കൊടുക്കുന്നതിന് മുൻപ് ആ ഏജൻസി എത്ര നാളായിട്ട് ഈ നാട്ടിലുണ്ട്, എത്ര ആളുകൾ ഇതിലൂടെ കയറി പോയിട്ടുണ്ട്, യൂറോപ്പിൽ അങ്ങനെ ഒരു ജോലി ഉണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് എത്ര കാലത്തേക്കാണ്, എത്ര ഏത് തരത്തിലുള്ള ആളുകൾക്കാണ് ആ ജോലി കൊടുക്കുന്നത് എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും നോക്കിയിട്ട് വേണം നിങ്ങളൊരു ജോലിക്കൊരു ഏജൻസിയെ സമീപിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുക്കാൻ. അല്ലാതെ വെറുതെ കൊണ്ടുപോയി കണ്ണുമടച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. So be careful, okay.